രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് ബൈപാസ് ഇന്റർലോക്ക് റോഡിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
ബൈപ്പാസ് നമുക്കറിയാം, നേരത്തെ നികത്തിയ സ്ഥലത്തിന്റെ അളവിലുണ്ടായിരുന്ന റോഡിനെ കോൺക്രീറ്റ് ഇട്ട് കുറേ കൂടി ശക്തമാക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, വെള്ളം പോകുന്നതിനുള്ള സംവിധാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ആ സംവിധാനങ്ങൾ രൂപപ്പെടുത്തുന്നതിന് നമുക്ക് പകുതി വരെയാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അത് നമുക്കിനിയും പൂർണ്ണതയിലെത്തിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ റോഡിന്റെ കൂടി ഒരു ഗുണഭോക്താവ് എന്ന രീതിയിലുള്ള എന്റെ അഭിപ്രായം. അങ്ങനെ അത് എത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? എല്ലാവരുടെയും സഹകരണം വേണം. അപ്പൊ ആ സഹകരണത്തോടു കൂടി അതുകൂടി പൂർണ്ണതയിലെത്തുമ്പോഴാണ് ഓട്ടുപാറയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രവും സഞ്ചാര കേന്ദ്രവുമായ ഈ റോഡിനെ നമുക്ക് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പം അതിന് എല്ലാവരുടെയും സഹകരണമുണ്ടെങ്കിൽ നമുക്കറിയാം, അത് നടത്താൻ ഒരു പ്രയാസവുമുള്ളതല്ല എന്ന് ഈ ഘട്ടത്തിൽ.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, വ്യാപാരി വ്യവസായി സമിതി president E K Kumaran, A D Aji, acts president V V Francis, mini Aravindan തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് കോൺട്രാക്ടർ സന്തോഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.